meenachilar-ന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കീടിലൻ സ്പോട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഒഴുകുന്നത് മീനച്ചിലാറാണേ. ഈ ശാന്തമായി ഒഴുകുന്ന meenachilar-ന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തണലോരം എന്ന് പറയുന്ന തണൽമരങ്ങളാൽ സമൃദ്ധമായ ഒരിടത്തെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തി തരുന്നത്.
ദേ മീന്. ഹായ്. അമ്മ മീനടി. അമ്മ മീനിനെ പിടിച്ചാലോ അമ്മ?
ചുട്ടുപൊള്ളുന്ന ഈ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായി വന്നിരിക്കാനും കുറേ സമയങ്ങൾ നമുക്ക് ചെലവഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരിടം തന്നെയാണ് തണലോരം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ പേരിൽ തന്നെ എല്ലാം ഉണ്ട്. തണലോരം നമുക്കിങ്ങോട്ട് കയറി വരുന്ന വഴി തന്നെ ഫസ്റ്റ് തണലോരത്തിൻ്റെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാം. ശാന്തമായി ഒഴുകുന്ന meenachilar-നെ നമുക്ക് ഇടതുവശത്ത് കാണാൻ കഴിയും. മുന്നോട്ട് നടക്കും തോറും തണൽ വിരിച്ച തണൽ മരങ്ങൾ നമ്മളെ വരവേൽക്കാൻ നിൽക്കുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് പോകും തോറും നമുക്ക് തണൽ മാത്രമല്ല വല്ലാത്തൊരു ഇരുട്ട് ഫീൽ ചെയ്യും. അത്രയ്ക്കും തണലാണ് ഇവിടെ ഉള്ളത്. വല്ലാത്തൊരു തണുപ്പും നല്ലൊരു ആംബിയൻസുമാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന ഈ മുളങ്കൂട്ടങ്ങൾ ഇവിടെ നല്ല രീതിയിൽ തണുപ്പ് നൽകുന്നുണ്ട്. ചൂണ്ടയിട്ട് മീൻ പിടിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഭാഗത്തിരുന്ന് നമുക്ക് ചൂണ്ടയിടാം. താഴേക്ക് ഇറങ്ങിപ്പോയി അവിടെ ഇരുന്ന് ചൂണ്ടയിടാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്കിനും സൂക്ഷിക്കുക, അവിടെയൊക്കെ നല്ല രീതിയിൽ ആഴമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഞങ്ങളെന്തായാലും ഒരു തണ്ണിമത്തങ്ങ ജ്യൂസ് മേടിച്ച് കുടിച്ചു കേട്ടോ. നല്ല തണുത്ത തണ്ണിമത്തങ്ങ ജ്യൂസ് ഈ തണലത്തിരുന്ന് കുടിക്കാൻ അടിപൊളിയാണ്. ഇവിടെ വന്നിട്ട് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂണ്ടയും അതിനുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിനുള്ളിൽ അങ്ങിങ്ങായി ഒരുപാട് ഊഞ്ഞാല് കെട്ടിയിട്ടിട്ടുണ്ട്. നല്ല നീളത്തിലാടാൻ പറ്റിയ അടിപൊളി ഊഞ്ഞാലുകളാണ് എല്ലാം. അങ്ങനെ കുറച്ച് ദൂരം ആ തണലിലൂടെ ഇങ്ങനെ നടന്ന് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ബോട്ടാണ് കേട്ടോ. അപ്പം ബോട്ടിനകത്ത് കയറി യാത്ര ചെയ്താലോ എന്നിങ്ങനെ ഒരു പ്ലാൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ 150 രൂപ, 180 രൂപ, 200 രൂപ അങ്ങനെ ചാർജുകളാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഒരാൾക്ക് 100 രൂപ വരുന്ന ഒരു റൈഡ് ഞങ്ങൾ എടുക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. അത് കാരണം എനിക്കൊരു ചെറിയ ടെൻഷനുണ്ടായി. ഇവർക്ക് ബാക്കിയുള്ളവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളത്തിൽ കയറാനും ബോട്ടിൽ കയറാനൊക്കെ.
എവിടെ പോവാനാ?
അങ്ങനെ കുഞ്ഞുങ്ങളുടെ നിർബന്ധപ്രകാരം ഞാൻ ബോട്ടിൽ കയറി, ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി meenachilar-ന്റെ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്, നല്ല കിടിലൊരു എക്സ്പീരിയൻസ്. കാരണം സൈലൻ്റായിട്ട് കിടക്കുന്ന ഒരു ആറും പച്ച കളറിലെ വെള്ളവും, ഈ പച്ച കളറിലെ വെള്ളം കാണുമ്പോൾ തന്നെ ടെൻഷനാവുക. നല്ല രീതിയിലുള്ള ആഴം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു അനുഭവമാണ്.
നല്ല രസം പോവാൻ.
എങ്ങനെയുണ്ട് സംഭവം? ഇങ്ങോട്ട് നോക്കി പറയണേ. പെണ്ണെ എങ്ങനെയുണ്ട്? പെണ്ണെ എങ്ങനെയുണ്ട്? പെണ്ണെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ദേ ആ ദൂരെ കാണുന്നത് പൂവത്തുംമൂട് പാലമാണ് കേട്ടോ. ഏറ്റുമാനൂർ മണർകാട് റോഡിലെ ഏറ്റവും വലിയ ഒരു പാലം. അപ്പോൾ എന്തായാലും ആ പാലത്തിന്റെ കീഴേ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഋതു ഒരു വണ്ടിപ്രാന്തനായതുകൊണ്ട് തന്നെ ഈ ബോട്ടിന്റെ എഞ്ചിനെ പറ്റിയും അത് ഏത് ഫ്യൂവലിലാണ് ഓടുന്നതിനെ പറ്റിയൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ അടപ്പിനകത്ത് ഒഴിക്കുന്നത് ഇത് മാത്രം കയറി ഇറങ്ങി ഇതിനകത്ത്.
മനസ്സിലായോ? മനസ്സിലായോ?
എത്തോളം അടിക്കുന്നത്തോളം ഒഴിക്കണം. ഒന്ന് നേരെ അതിനകത്ത്.
ദേ അങ്ങ് ദൂരെ ആ കാണുന്നത് ഒരു തൂക്കുപാലമാണ് കേട്ടോ. ആ ഭാഗങ്ങളിൽ ആറിന് വീതി കുറവായതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ ഒഴുക്ക് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ തിരിച്ചു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ബോട്ട് തിരിച്ച് ഞങ്ങൾ കയറിയ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോവുക. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഞങ്ങൾ തൂക്കുപാലത്തിന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ തൂക്കുപാലമൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. തൻവിക്ക് എന്തായാലും ഈ ബോട്ട് യാത്ര അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോട്ട്, മീനെ, ബോട്ടെ കയറി മീൻ പിടിക്കാൻ പോകുന്നൊക്കെ ഇടയ്ക്ക് പറയുന്ന കേൾക്കാം. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാലും ആ വെള്ളത്തിലോട്ടൊന്ന് ചാടിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. ഇടയ്ക്കൊന്ന് രണ്ട് തവണ അവൾ ട്രൈ ചെയ്തായിരുന്നു. അവൾക്കറിയത്തില്ലോ മുങ്ങിപ്പോകുന്നു ഇത് വെള്ളമാണെന്നൊക്കെ. അങ്ങനെ ബോട്ട് യാത്രയായി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഇവിടുന്ന് തണലൊക്കെ കൊണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ആ തൂക്കുപാലവും കൂടി പോയി കാണണമെന്നാണ് ആഗ്രഹം. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തൂക്കുപാലം കൂടി കാണാൻ പോകാം. മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിൽ ഇരേനെ കോർത്ത് വെള്ളത്തിലിട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് മീൻ കൊത്തുന്നത് നോക്കി കാത്തിരിക്കുന്ന കുറച്ച് മീൻപിടുത്തക്കാരെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്തായാലും തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ പിന്നെ ഇച്ചിരി നേരം വെള്ളത്തിലേക്ക് കളിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇവരെ കൊണ്ട് ഇത്രയല്ലേ പറ്റുള്ളൂ, താഴോട്ടിറങ്ങാനൊക്കെ അല്ലേ, ഭയങ്കര ആഴമായതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകുന്നിടത്ത് നല്ല ആഴമായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം കളിക്കട്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ മുമ്പേ ബോട്ടിലിരുന്ന് കണ്ട ആ തൂക്കുപാലത്തിന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ തൂക്കുപാലം. നല്ല രീതിയിൽ ചൂടുള്ള ഈ ഒരു കാലാവസ്ഥയിൽ എന്തായാലും കുഞ്ഞുങ്ങളും കുട്ടികളും വീട്ടുകാരും ഒക്കെ ആയിട്ട് വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റിയ രണ്ട് സ്ഥലങ്ങളാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്കിനും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും വന്നാലും കുഴപ്പമില്ല. തണലോരത്ത് പോയി തണൽ പറ്റി ഇരുന്നിട്ട് കുറച്ച് വെയിലൊക്കെ കുറഞ്ഞ സമയത്ത് നേരെ ഈ തൂക്കുപാലം കൂടി വന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലുണ്ട്. താഴെ കൂടെ ഒഴുകുന്ന മീനച്ചിലാറിന്റെ ഏറ്റവും വലിയ ആഴമുള്ള സ്ഥലങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഭാഗങ്ങളെ. കാരണം നല്ല പച്ച നിറമാണ് വെള്ളത്തിന്. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭീകരതയാണേ. നമ്മൾ ഈ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ഈ പാലം ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ആ കുലുക്കം നല്ല രസമുള്ള പരിപാടിയാണ്. ചെറിയൊരു പേടിയൊക്കെ നമുക്ക് തോന്നും.
നോക്കുമ്പോ തല ചുറ്റും.
ഒരു 10 വർഷം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് കയറാനൊന്നും പറ്റത്തില്ലാത്ത രീതിയിൽ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം മുഴുവനും തുരുമ്പടിച്ച് ആകെപ്പാടെ ഇതിന്റെ മെയിൻ്റനൻസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആലപ്പുഴയിൽ ഇതുപോലൊരു പാലം നശിച്ച് പോയിട്ടുണ്ട്. ഇതുപോലെ തുരുമ്പടിച്ചിട്ട് അങ്ങോട്ടിപ്പം പ്രവേശനമൊന്നുമില്ല, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കുറച്ചാൾ കഴിയുമ്പോൾ ഈ പാലത്തിന്റെ അവസ്ഥ അതുപോലൊക്കെ തന്നെ ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിന്റെ രണ്ട് ഭാഗങ്ങളും നടക്കുന്ന ഭാഗങ്ങളും എല്ലാം തുരുമ്പടിച്ചിട്ട് നശിച്ചു പോകാറായിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ഇരുമ്പിന്റെ വടത്തേലാണ് ഈ ഒരു പാലം പണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രണ്ട് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കെട്ടിയേക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അടുത്ത് വന്നു കഴിയുമ്പോഴാണ് അതിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. കണ്ടോ നോക്കി, ഇത് പിടിച്ചാൽ കിട്ടത്തില്ല, അത്രയ്ക്കും വലിപ്പമുണ്ട്. ഇതിന്റെ വലിപ്പം ഭയങ്കരമാണ് കേട്ടോ. നല്ല ബലമുള്ള കമ്പിയാണേ. ഇത് രണ്ട് തൂണിൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് വലിച്ച് മുറുക്കി കെട്ടിയിട്ടാണ് ഈ പാലം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബലമുള്ള കമ്പിയാണ്, അതുകൊണ്ട് പേടിക്കണ്ട. ഈ തൂക്കുപാലവും അതുപോലെ തന്നെ നമ്മുടെ തണലോരവും ബോട്ട് യാത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.